Hello friends, welcome back to your channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്ന ഒരു കളിപ്പാട്ടങ്ങളെ പുതിയ വീഡിയോയാണ്. അപ്പോൾ ഞങ്ങളുടെ കളിപ്പാട്ടങ്ങളുടെ ലോകത്തേക്ക് നിങ്ങളെ എവിടെയും കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കളിപ്പാട്ടങ്ങളെ കളക്ഷൻ. ഓൾമോസ്റ്റ് നമ്മൾ എല്ലാ ഉത്സവങ്ങളിലും പള്ളിപ്പെരുന്നാളിലൊക്കെ പോയിട്ട് കളക്ട് ചെയ്ത കളക്ഷൻസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറുപ്പത്തിൽ എല്ലാവർക്കും അറിയാം, നമുക്ക് ചെറുപ്പത്തിൽ കളിപ്പാട്ടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോന്ന് നമുക്ക് നോക്കാം. ഇത്രയ്ക്കധികം കാറുകളും ഇത്രയ്ക്കധികം ബൈക്കുകളും ഉള്ള ഒരു കോടീശ്വരൻ ചിലപ്പോൾ ലോകത്ത് വേറെ ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് ഒന്ന് പോയി നോക്കാം. നമ്മൾ കളക്ഷനിലുള്ള ഏറ്റവും വലിയ കാര്യം തന്നെ നോക്കി കൊടുക്കാം. ഇത് നമ്മൾ ഇലക്ട്രിക് ബേസ്ഡ് കാറാണ്, ചാർജബിളാണ് ഈ സംഭവം. ഇത് അത്യാവശ്യം ഒരു മൂന്ന് തൊട്ട് നാല് വയസ്സ് വരെ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. കയറി നമുക്ക് ആക്സിലേറ്ററിലുണ്ട്, ആക്സിലേറ്റർ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ സാധനം മൂവബിളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള കാറ്. ആ വലിയ ഐറ്റം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ളത് നമ്മുടെ തീവണ്ടിയാണ്. തീവണ്ടി കയറാൻ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ട ഇത് പഴയ I N G വെച്ചിട്ടുള്ള തീവണ്ടിയായിട്ടുള്ളൊരു കളിപ്പാട്ടാണ്. നൈസായിട്ടുണ്ട് ഡിസൈനെല്ലാം കാര്യങ്ങളെല്ലാം. അപ്പോൾ ആ കാണുന്നത് നമ്മുടെ പുതിയ മോണോ റെയിൽ അല്ലെങ്കിൽ മെട്രോ റെയിലിൻ്റെ മോഡലിലുള്ള ട്രെയിനാണ് ഇരിക്കുന്നത്. ആ രണ്ട് ഹെലികോപ്റ്ററിലും കാണാൻ പറ്റുമായിരുന്നു. നമ്മുടെ മിലിറ്ററി ബേസിൽ ഹെലികോപ്റ്റർ പോകുന്നത് പ്രൈവറ്റായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്ന ഹെലികോപ്റ്റർ മോഡലൊക്കെയാണ് ആറ്റിരിക്കുന്നത്. പിന്നെ പിള്ളേരുടെ ഏറ്റവും വലിയ കാര്യമാണ് J C B. J C B നിങ്ങൾക്കറിയാം, എവിടെ കണ്ടാലും പിള്ളേർ മേടിക്കുന്ന സാധനം കണ്ടോ. ഇത് അത്യാവശ്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി കണ്ടോ, വണ്ടി വീലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റും. ഇത് നല്ല അത്യാവശ്യം നല്ല വെറൈറ്റിയാണ്. നിങ്ങൾ നമ്മുടെ റേസ് മോട്ടോ മോട്ടോ റേസ് കാറുകൾ. ഇതിൻ്റെ ബാക്കിലത്തെ വീല് പോയി, ബാറ്ററി ആയിരുന്നു, ബാറ്ററിയൊക്കെ നമുക്ക് നിൽക്കുന്നതാണ്. ഇനി അടുത്തത് തന്നെ ഇത് എനിക്ക് തോന്നുന്നു ട്രാക്ടറിൽ തന്നെ പുതിയൊരു മോഡലാണ്. ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ ബേസ് മോഡലാണ്, ഞാൻ ഒറിജിനൽ വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് മറ്റേ കൃഷിക്കാരൊക്കെ നിലമൊഴുകാനായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. അത്യാവശ്യം നല്ല ഫ്രണ്ടിൽ നല്ല ഷേപ്പൊക്കെ ആയിട്ട് നല്ല വണ്ടി. അപ്പം അടുത്തത് ഒരു സ്പൈഡർമാൻ ഒരു ടൂ വീലറിൽ ഇരിക്കണ ഒരു ടോയാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതും ബാറ്ററി ബാറ്ററി പവർഡായിരുന്നു. നല്ല ഭംഗിയുണ്ട് ഈ ടോയ് കാണാൻ. സ്പൈഡർമാൻ എപ്പോഴും പിള്ളേർ വീക്ക്നെസ്സാണ്. അപ്പം അടുത്തത് ഒരു പൂവൻകോഴിയുടെ ഒരു ടോയാണ്. ഇത് ഓടിച്ച് ഓടിച്ച് സൗണ്ടൊക്കെ ഉണ്ട് അത്യാവശ്യം.
വാവ്, അത് രസം കാണാം. അപ്പോൾ ഇത് പൂവൻകോഴിയുടെ ഒരു ടോയാണ്. അടുത്തതൊരു ചൈനയുടെ പുതിയൊരു കണ്ടുപിടുത്തമാണ് ഫാൻ. അത്യാവശ്യം നമുക്ക് ചെറിയ രീതിയിൽ കാറ്റൊക്കെ കിട്ടുന്നുണ്ട് ഫാൻ. ചൂടുകാലത്ത് നമുക്ക് എപ്പോഴും കൈ കൈകളിൽ നമുക്ക് ബാഗിലൊക്കെ സൂക്ഷിച്ചാൽ നമുക്ക് ഇതിങ്ങനെ യൂസ് ചെയ്യാനൊക്കെ പറ്റും. അടുത്തതൊരു ഓട്ടോറിക്ഷയാണ്. ഞാൻ പല പല മോഡലിലുള്ള ഓട്ടോറിക്ഷ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കർണാടക, കേരള, അതുപോലെ നോർത്തിലുള്ള ഓട്ടോകളൊക്കെ. ഇതെനിക്ക് തോന്നാനുള്ള ഇത് ഈ നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. ഈ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ പുഷാണെങ്കിൽ ഇങ്ങനെ ഇത് പോകും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഓട്ടോ, മഞ്ഞ ഓട്ടോ. ഇത് ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പൊട്ടിപ്പോയി കാസ കാസ. പിന്നെ ഉള്ളത് നമുക്ക് തോക്കുകളാണ്. നമ്മളെ ജെയിംസ് ബോണ്ട് സിനിമകളെ തോക്കുകളൊക്കെ ഉണ്ട്. ഇത് രണ്ടെണ്ണം, മൂന്ന്, നാല്, അഞ്ച്, പകുതി ഇപ്പൊ തികഞ്ഞു പോയി. ആ ഇത് നമ്മളെ വാട്ടർ തോക്കാണ്. ഇതിൽ വെള്ളം നിറച്ച് നമുക്ക് വെടിവെക്കാൻ നോക്കാം. ഇത് മുംബൈയിൽ നിന്ന് ഇറക്കിയ ഒരു സാധനമാണ്. അവിടുത്തെ ഹോളിയിലെ പിള്ളേർ വെച്ചിട്ട് വെള്ളം നിറച്ചിട്ട് ഷൂട്ട് ചെയ്യണ സാധനമാണ്. ഇനി അടുത്തത് ഒരു ഡോളാണ്. ഈ സാധാരണ ഡോൾ തന്നെയാണ്. ഇത് അതുപോലെ തന്നെ ഒരു പട്ടിക്കുട്ടിയുടെ ഒരു വണ്ടി. പിന്നെ ദേ ഇത് കുതിര, പറക്കും കുതിര, അതിൻ്റെ ഒരു വണ്ടി. പിന്നെ ദേ ഇത് നമുക്ക് തീ കൊടുത്താൽ ചെണ്ട. ആ അല്ല, ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, ഓടിക്കൊണ്ടിരിക്കും. അതുണ്ട്. എന്ന് പറഞ്ഞാൽ കാറുകളുടെ ലോകമാണ്. ഇതാ ഒരു കാറ്, ഇത് ബാറ്ററി പവേർഡാണ് ഈ സാധനം. അത്യാവശ്യം റിമോട്ടിൽ വർക്ക് ചെയ്യണ റിമോട്ടിൽ വർക്ക് ചെയ്യാൻ പറ്റും. നല്ല വണ്ടിയാണ്. അടുത്ത അതേപോലെ തന്നെ അടുത്ത ബാറ്ററി പവേർഡ്. ഇത് അത്യാവശ്യം ബാറ്ററി തന്നെ വർക്ക് ചെയ്യുന്നു. പിന്നെ ബാറ്ററി പവർ ബസ്സാണ്. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ വേറെ മോഡൽ, അതിൻ്റെ തന്നെ ബ്ലൂ, അതിൻ്റെ വേറൊരു ബ്ലൂ, അവഞ്ചേഴ്സിൻ്റെ വണ്ടി, അതേപോലെ തന്നെ റെഡ്, അതിൻ്റെ തന്നെ വേറെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിരത്തി റോഡിൽ കാണാൻ പറ്റും. ഇനി നമുക്ക് അടുത്തത് ബസ്സുകളാണ്. ബസ് ഇത് ന്യൂ മോഡൽ വണ്ടിയാണ്, എ സി ബസ്സാണ്. അടുത്ത ഡബിൾ ഡക്കർ ബസ്സാണ്, മുകളിലേക്ക് താഴെ ഇരിക്കാം. അടുത്ത നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞ ജെ സി ബിയുടെ വേറെ മോഡൽ. ഇത് വന്നിട്ട് ജെ സി ബി കയറ്റി കൊണ്ടുപോണ കണ്ടെയ്നർ. ജെ സി ബി നമ്മൾ ഇതിനകത്ത് തന്നെ വണ്ടി വണ്ടി മൊത്തം ജെ സി ബി വണ്ടിക്കകത്ത് ഫിറ്റ് ചെയ്തിട്ട് കൊണ്ടാണ് ഒരു ഐറ്റം. ഇത് പിന്നെ പുതിയൊരു കണ്ടുപിടുത്തമാണ് ചൈനയുടെ. ഇതും ബാറ്ററി പവർഡാണ്, അപ്പോൾ ഡെഡാണ് സാധനം. ബാറ്ററി പവേർഡ് വണ്ടി നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത് വീണിട്ടൊന്നും പൊട്ടുന്നില്ല. ഇനി അടുത്ത് തന്നെ ഇത് നമ്മുടെ ജെ സി ബി വിത്ത് ബാക്കിൽ നമുക്ക് ലോഡൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും കണ്ട് കളിച്ചിട്ട് ഇങ്ങനെ താഴ്ത്തിടാൻ പറ്റിയൊരു വണ്ടിയാണ്. ഇനിയുള്ളത് അതേപോലെ തന്നെ ജെ സി ബി, വേറെ ജെ സി ബി. ഇത് നമുക്ക് ഇങ്ങനെ തിരിക്കാൻ പറ്റും, ബാക്കിൽ സീറ്റ് അങ്ങോട്ട് തിരിച്ച് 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 ചെയ്യാവുന്ന വേറൊരു കാര്യം. ഇനിയുള്ളത് മോഡലെല്ലാം നമ്മൾ നേരത്തെ കണ്ട് വലിയ വണ്ടിയാണ്. ഇത് മിക്സർ കൊണ്ടുപോണ വണ്ടി. സാധാരണ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് മിക്സർ നമുക്ക് താഴെ വീഴും. സൂപ്പർ ബസ്സാണ്, സൂപ്പർ വണ്ടിയാണ്. ഓപ്പൺ ആയിട്ടുള്ള ജീപ്പാണ്, ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് ഓപ്പൺ ജീപ്പ്. പിന്നെ മിക്സർ വണ്ടി. ഇതിപ്പോൾ നമുക്ക് റോഡുകളിലൊക്കെ എന്നും കാണാവുന്ന വണ്ടിയായിരിക്കും. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഈ സ്ഥലം. എന്താ ചൈനയുടെ ഐറ്റമാണ് ഇതൊക്കെ. ഇതൊക്കെ വെറും നൂറ് രൂപ താഴെ നമുക്ക് കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ജെ സി ബി തന്നെ വേറെ മോഡൽ. നേരത്തെ നമ്മൾ ബ്ലൂ കണ്ട്, ഇപ്പോൾ ഇതിൻ്റെ യെല്ലോ ജീപ്പ്. ജീപ്പ് നേരത്തെ കണ്ട പോലെ തന്നെ ഓപ്പൺ ജീപ്പ്. അത് കണ്ടെയ്നർ ലോറി കണ്ടെയ്നർ കൊണ്ടാണ് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കണ്ടെയ്നർ ലോറി. പിന്നെ ആ കാണുന്നത് ഏറ്റവും വലിയ ജീപ്പാണ്, നല്ല ക്വാളിറ്റിയുള്ള ജീപ്പാണ് അതെല്ലാം. പിന്നെ ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വണ്ടികളാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ബൈക്ക് അങ്ങനത്തെ ചെറിയ ചെറിയ വണ്ടികളല്ലേ. ഇതെല്ലാം നല്ല നല്ല രസമുള്ള വണ്ടികളുണ്ട്, എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉണ്ട് അത്യാവശ്യം സ്കൂട്ടി മോഡലുകൾ, ചെറിയ ചെറിയ കാറുകൾ, ജെ സി ബി തന്നെ ചെറിയ മോഡലുകൾ. അത് ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് സ്ഥലത്തൊക്കെ പോയിട്ട് കളക്ട് ചെയ്തതാണ് ഇതെല്ലാം. ഇതൊക്കെ കണ്ടോ, കാണാൻ നല്ല ലുക്കുള്ള വണ്ടികളാണ്. ബസ്സുകളുണ്ട്, അതേപോലെ തന്നെ ചെറിയ ചെറിയ ബസ്സുകൾ, ചെറിയ ചെറിയ കാറുകൾ, ഓട്ടോ. സൈഡ് കർണാടക ഓട്ടോറിക്ഷയാണ്, കർണാടക രജിസ്ട്രേഷനാണ്. അല്ല, കർണാടക അല്ലേ, ഡൽഹി രജിസ്ട്രേഷനാണ്. എയ്റ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഉള്ള ടോയ്സിൻ്റെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങളിലൊക്കെ ടോയ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും, നമുക്കറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.